എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam Dhasakam ആറിലെ രണ്ട് മൂന്ന് ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ജംഘേ തലാതലമധോ സുതലഞ്ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഗനമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ജംഗേ തലാതലം, രണ്ട് കാൽവണ്ണകൾ തലാതലമെന്നും, സുതലം ച ജാനു കാൽമുട്ടുകൾ സുതലമെന്നും, കിഞ്ചോരുഭാഗയുഗളം കിഞ്ച ഊരുഭാഗയുഗളം വിതലാതലേ ദ്വേ രണ്ട് തുടകൾ വിതലം അതലം എന്നു രണ്ടാണെന്നും, ക്ഷോണീതലം ജഗനം ജഘനം ക്ഷോണീതലം അരക്കെട്ട് ഭൂലോകമെന്നും, നാഭി അംബരം നാഭി ആകാശമെന്നും, വക്ഷശ്ച ശക്രനിലയ മാറിടം സ്വർഗമെന്നും, ഹേ അംഗ ചക്രപാണി തവ ഹേ ചക്രപാണിയായ ഭഗവാനെ അങ്ങയുടെ അംഗങ്ങൾ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? തലാതലം എന്നു പേരായ ലോകം അങ്ങയുടെ കാൽവണ്ണകളും സുതലം മുട്ടുകളും വിതലവും അതലവും രണ്ട് ഊരുക്കളുമാകുന്നു. ഹേ ഭഗവാനെ, ക്ഷോണീതലം അരക്കെട്ടും അംബരം നാഭിയുമാണ്. ചക്രപാണിയായ ദേവ, ഇന്ദ്രസ്ഥാനമായ സ്വർഗലോകം അങ്ങയുടെ വക്ഷസ്ഥലമാകുന്നു. ആദ്യ ശ്ലോകത്തിൽ അധോലോകങ്ങളിലെ പാതാളം, രസാതലം, മഹാതലം എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ അധോലോകങ്ങളിൽ തന്നെയുള്ള മറ്റ് നാല് ലോകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് തലാതലം, സുതലം, വിതലം, അതലം എന്നിവയെക്കുറിച്ച്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭൂലോകം മുതൽക്കുള്ള ഏഴ് ലോകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവ ഊർധ്വലോകം എന്നറിയപ്പെടുന്നു. ഹരേ നാരായണ.
ഗ്രീവാമഹാസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനൂ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഗ്രീവാ മഹസ്തവ മുഖഞ്ച, തവ ഗ്രീവാ മഹ അങ്ങയുടെ കഴുത്ത് മഹർലോകവും, മുഖം ച ജന മുഖം ജനലോകവും, ഫാലം തു തപ നെറ്റിത്തടം തപോലോകവും, സമസ്തമയസ്യ തവ ശിര സത്യം സർവസ്വരൂപനായ അങ്ങയുടെ ശിരസ് സത്യലോകവുമാകുന്നു. ഏവം ജഗന്മയതനൂ ഭഗവൻ അതുപോലെ ജഗത്തിൻ്റെ തന്നെ രൂപത്തോടുകൂടിയ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ശരീരത്തോടുകൂടിയ ഭഗവാനെ ജഗദാശ്രിതൈ ലോകത്തെ ആശ്രയിച്ചിരിക്കുന്ന അന്യൈ അപി മറ്റ് വസ്തുക്കളാലും നിബദ്ധവപുഷേ തേ നമ കൽപ്പിക്കപ്പെട്ട ശരീരത്തോടുകൂടിയ അങ്ങേക്ക് നമസ്കാരം. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മഹർലോകം അങ്ങയുടെ കണ്ഠവും ജനലോകം മുഖവും തപോലോകം നെറ്റിയും സത്യലോകം അഖിലരൂപാത്മാവായ അങ്ങയുടെ ശിരസ്സുമാകുന്നു. ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോടുകൂടിയ ഭഗവാനെ ലോകത്തെ ആശ്രയിച്ചിരിക്കുന്ന അന്യവസ്തുക്കളാൽ നിറഞ്ഞ ശരീരത്തോടുകൂടിയ അങ്ങേക്ക് നമസ്കാരം. അതായത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വലോകങ്ങളെയും ഭഗവാന്റെ ഓരോ അംഗങ്ങളോട് ഉപമിക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭഗവാൻ സർവവ്യാപിയാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.